എത്ര തരം കൂണുകൾ റഷ്യയിലുണ്ടെന്നാണ് നമുക്ക് സങ്കല്പിക്കാനാവുക? ഉത്തരം കേട്ട് ഞെട്ടരുത്. ഏറ്റവും ചുരുങ്ങിയത് 700 വ്യത്യസ്ത തരം കൂണുകളെങ്കിലും റഷ്യയിലുണ്ട്. റഷ്യയിൽ പണ്ടുകാലത്ത് ബാറാഹൊൽക്ക എന്നറിയപ്പെട്ടിരുന്ന ഓപ്പൺ മാർക്കറ്റുകളിൽ ഒന്നാണ് ഇക്കാണുന്നത്. കമ്മ്യൂണിസ്റ്റ് കാലഘട്ടത്തിൽ കാർഷിക മേഖലയിലെ ഉൽപ്പാദനം രാജ്യത്തിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലുമായിരുന്ന കാലത്ത് രൂപപ്പെട്ട ചന്തകളിൽ ഇപ്പോഴും ബാക്കിയുള്ളവയിലൊന്നാണിത്. മാളുകളും സൂപ്പർ മാർക്കറ്റുകളുമൊക്കെ ജനജീവിതത്തിന്റെ താളം നിശ്ചയിക്കുന്ന പുതിയ കാലത്തും ഈ ചന്തകൾക്ക് റഷ്യൻ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അതിനകത്തുകൂടെ നടക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ അതൊരു പച്ചക്കറി ചന്തയോ പലചരക്ക് മാർക്കറ്റോ ആയി തോന്നുന്നുണ്ടാവാം. ഒന്നുകൂടെ ശ്രദ്ധിച്ചു നോക്കൂ, യുവാക്കളും യുവതികളും കുട്ടികളും ഈ ആൾക്കൂട്ടത്തിൽ കാണുന്നുണ്ടോ എന്ന്. വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് ഈ മാർക്കറ്റിലെത്തിയിട്ടുള്ളത്. കുഞ്ഞുങ്ങളും യുവാക്കളും പകൽ സമയങ്ങളിൽ ഇല്ലാത്തതിന് ഏത് നഗരത്തിലും പൊതുവെ കാണുന്ന കാരണങ്ങളല്ല പക്ഷെ റഷ്യയുടേത്. സ്കൂളുകളിലും തൊഴിൽശാലകളിലും അവർ പോയതുകൊണ്ട് മാത്രവുമല്ല ഈ ശൂന്യത. ഗ്രാമപ്രദേശങ്ങളിൽ ജീവിക്കുന്നവരിൽ കൂടുതലും പ്രായം ചെന്നവരാണെന്നാണ് റഷ്യയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ മമ്മോദിസയേക്കാളും വിവാഹ കൂദാശയേക്കാളും എണ്ണത്തിൽ കൂടുതൽ മരണാനന്തര ചടങ്ങുകളാണ് മിക്ക ഗ്രാമങ്ങളിലും നടക്കുന്നതത്രേ. ചില റിപ്പോർട്ടുകൾ പറയുന്നത് അവിടങ്ങളിലെ ശവക്കല്ലറകളുടെ അത്രയും എണ്ണം പോലും ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ കാണാനാവാത്ത എത്രയോ ഗ്രാമങ്ങൾ റഷ്യയിലുണ്ടെന്നാണ്. ഒരു ഇടത്തരം നഗരത്തിലേതാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ ചന്ത. പക്ഷെ നഗരത്തിന്റെ അതിർത്തികൾ പിന്നിട്ട് ഗ്രാമങ്ങളുടെ തുടക്കമാണ് ഇവിടെ നിന്നങ്ങോട്ട്. പ്രദേശത്തെ കർഷകർ സ്വന്തം കൃഷിയിടങ്ങളിൽ നിന്നും കൊണ്ടുവന്നതാണ് ഈ ചന്തയിൽ വിൽപ്പനക്കെത്തിച്ച ചരക്കുകളത്രയും. പച്ചക്കറികൾ മാത്രമല്ല, പൂക്കളും പഴങ്ങളും പച്ചമരുന്നും മധുരപലഹാരങ്ങളും പാത്രങ്ങളും തുണിത്തരങ്ങൾ പോലും ഇതിനകത്തുണ്ട്. അക്കൂട്ടത്തിൽ ഏറെ സവിശേഷമായി തോന്നിയ ഒന്നാണ് ഇക്കാണുന്ന ചെറിയ ചുവന്ന പഴങ്ങൾ. ഇതാണ് കാൻബറി. ഒരുതരം ചവർപ്പുള്ള സ്വാദാണ് കണ്ടാൽ ചെറിയ തരം ചെറിപ്പഴങ്ങളെ പോലെയുള്ള കാൻബറിയുടേത്. സെപ്റ്റംബർ നവംബർ മാസങ്ങളിൽ പാകമാകുന്ന കാൻബറിയുടെ വിളവെടുപ്പ് കാലത്താണ് ഞാൻ ഈ മാർക്കറ്റിലെത്തിയത്. പഴുത്ത് പാകമായി കഴിഞ്ഞാൽ കാൻബറി പാടങ്ങളിലേക്ക് വെള്ളം തുറന്നു വിടുകയും ചെറിയ കുറ്റിച്ചെടികളിൽ നിറഞ്ഞു തിങ്ങിക്കിടക്കുന്ന പഴങ്ങളെ ട്രില്ലർ ഉപയോഗിച്ച് വെള്ളത്തിലേക്ക് അടർത്തിയിട്ട് പിന്നീട് അവ ശേഖരിക്കുകയുമാണ് ചെയ്യുന്നത്. ജ്യൂസും ജാമും മുറബയുമൊക്കെയായി കാൻബറി പിന്നീട് മാർക്കറ്റിൽ എത്തുന്നുണ്ടെങ്കിലും ഈ പഴം പച്ചയ്ക്ക് കഴിക്കുമ്പോൾ അത്ര വലിയ രുചിയൊന്നുമില്ല. പക്ഷേ ഈ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിൽപ്പനയ്ക്ക് വെച്ച പഴം കാൻബറിയായിരുന്നു. ഈ ഓറഞ്ച് നിറത്തിലുള്ള പഴമാണ് ക്ലൗഡ് ബെറി. പഴുത്തു കഴിഞ്ഞാൽ അധിക ദിവസങ്ങൾ ആയുസില്ലാത്ത ഈ പഴം ഇന്ത്യയിലെയോ ഗൾഫ് രാജ്യങ്ങളിലെയോ മാർക്കറ്റുകളിൽ കണ്ടുകിട്ടുക എളുപ്പമല്ല. ബെറി പഴങ്ങളുടെ കൂട്ടത്തിൽ വളരെയേറെ പോഷകമൂല്യമുള്ളവയാണ് ബ്ലൂബെറിയും റാസ്ബെറിയും. ദുബായ് മാർക്കറ്റിൽ കഷ്ടിച്ച് 100 ഗ്രാം തൂക്കം വരുന്ന പാക്കറ്റിന്റെ വിലയ്ക്ക് ഇവിടെ 2 കിലോ ബ്ലൂബെറി വാങ്ങാൻ കിട്ടും. ഈ രണ്ട് ബെറി പഴങ്ങൾക്കും ഇവരുടെ ഗൂസ്ബെറി എന്ന നമ്മുടെ നാട്ടിലെ നെല്ലിക്കക്കും പ്രമേഹ രോഗികളുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കുറച്ചു കൊണ്ടുവരാനുള്ള കഴിവുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ബെറി ഇനത്തിൽപ്പെട്ട ബ്ലാക്ക്ബെറിയും സ്ട്രോബെറിയും ഒക്കെ അതും മാർക്കറ്റിലുണ്ട്.
ചെറി, ബെറി ഇനങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ആപ്പിൾ, പിയർ, പ്ലം പോലുള്ള പഴങ്ങളാണ്. ഒരു ആപ്പിൾ മരമെങ്കിലും ഏതാണ്ട് മിക്ക വീടുകളിലുമുണ്ടാകും. ഡ്രൈ ഫ്രൂട്ടുകൾ എന്ന നിലയിൽ നമുക്ക് പരിചയമുള്ള ആപ്രിക്കോട്ട്, വാൽനട്ട് മുതലായവയും മുന്തിരി, തണ്ണിമത്തൻ എന്നിവയും റഷ്യയിൽ സമൃദ്ധമായി വളരുന്നുണ്ട്. മാർക്കറ്റിലെ മറ്റൊരു പ്രധാന വിഭവമാണ് കൂണുകൾ. ചില കണക്കുകൾ പറയുന്നത് 700-ൽ പരം കൂണുകൾ റഷ്യയിലുണ്ടെന്നാണ്. ഗ്രസ്ദാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും വിശേഷപ്പെട്ട ഇനം. Oyster, Rimosa, Jersey, brittle Jill, മരസ്മിയോഡ, web cap, speck cap, ballet തുടങ്ങിയവയും മാർക്കറ്റുകളിൽ പൊതുവെ കണ്ടുവരുന്നുണ്ട്. തേനാണ് ഈ മാർക്കറ്റിലുള്ള മറ്റൊരു പ്രധാന വിഭവം. അലത്തായി, ബഷ്കീർ, കാക്കസസ് പോലുള്ള കിഴക്കൻ മലനിരകളിൽ നിന്നും കൊണ്ടുവരുന്നതെന്ന് അവകാശപ്പെടുന്ന ചില ഇനങ്ങൾ ചന്തയിൽ വിൽക്കുന്നുണ്ട്. പക്ഷേ കസാക്കിസ്ഥാനിൽ നിന്നുള്ള ഇനങ്ങൾക്കാണ് റഷ്യയിൽ പൊതുവെ ഡിമാൻഡ് കൂടുതലുള്ളത്. വ്യത്യസ്ത തരം തേനുകളുടെ കൂട്ടത്തിൽ ബ്ലാക്ക്ബെറിയുടെ പൂവിൽ നിന്നും എടുക്കുന്ന തേനിനാണ് രുചി കൂടുതലുള്ളതെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഒറ്റനോട്ടത്തിൽ ആപ്പിളോ മറ്റോ ആണെന്നാണ് ഈ പഴം കണ്ടാൽ തോന്നുക. ഇത് പക്ഷെ മുള്ളങ്കിയാണ്. നമ്മുടെ നാട്ടിൽ സാധാരണ കണ്ടുവരുന്ന വെളുത്ത തരം മുള്ളങ്കികളും ഇതേ മാർക്കറ്റിലുണ്ട്. ഇക്കൂട്ടത്തിൽ വാട്ടർമെലൻ റാഡിഷ് അഥവാ തണ്ണിമത്തൻ മുള്ളങ്കിക്ക് മറ്റുള്ളവയേക്കാൾ നല്ല മധുരം തോന്നും. തീന്മേശയിൽ സലാഡ് ഒഴിച്ചുകൂടാനാവാത്ത വിഭവമായ റഷ്യയിൽ ഇന്ത്യയിലോ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലോ പൊതുവെ കണ്ടുവരാത്ത തരം കാപ്സിക്കം മുളകുകളും അതുപോലെ വ്യത്യസ്തങ്ങളായ വർണ്ണങ്ങളിലുള്ള ലെറ്റൂസ് ഇനത്തിൽപ്പെട്ട ഇലകളും കിട്ടാനുണ്ട്. ലോകത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും എത്തിപ്പെട്ട റഷ്യക്കാരുടെ പ്രശസ്തമായ സാലഡാണ് ഒലീവിയ. മാർക്കറ്റിൽ ഇത് ഉണ്ടാക്കിവെച്ച് വിൽക്കുന്ന ചിലരെയും കാണാനുണ്ട്. റഷ്യക്കാരുടെ സവിശേഷ പച്ചമരുന്നായ ഇവാൻ ചായയുടെ ഇലകളും ഉണക്കിയ ലവണ്ടർ പുഷ്പങ്ങളും തവോൽഗയും ചില കടകളിലുണ്ട്. കടുത്ത തലവേദനയുള്ളപ്പോഴാണ് തവോൽഗ ഇട്ട് തിളപ്പിച്ച ചായ കുടിക്കുന്നത്. പാചകം ചെയ്യുമ്പോൾ റോസ്മേരിക്ക് പകരം ഉപയോഗിക്കാനാവുന്നതാണത്രേ ഉണങ്ങിയ ലവണ്ടർ പൂക്കൾ. പ്രധാനമായും സാലഡുകളിലും മൂപ്പുള്ള മട്ടൻ കൊണ്ട് സൂപ്പുണ്ടാക്കുമ്പോഴുമാണ് ഇതിന്റെ ഉപയോഗം. പകൽ മുഴുവനും കഠിനമായ ജോലികളിൽ ഏർപ്പെടുന്ന തൊഴിലാളികൾ ശരീരത്തിന്റെ ക്ഷീണം അകറ്റുന്നതിന് വൈകുന്നേരങ്ങളിൽ സോറോബോയ് എന്ന പൂവിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാറുണ്ടത്രേ. പക്ഷെ ഒരല്പം അധികമായാൽ വിഷത്തിന് തുല്യമാണ് സോറോബോയ്. ആൽക്കഞ്ചിയുടെ ഇലകളും കടകളിൽ തൂക്കിയിട്ടിട്ടുണ്ട്. ചൈനീസ് വൈദ്യശാസ്ത്രത്തിൽ ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യുന്നതിന് പ്രധാനമായും ഉപയോഗിക്കുന്ന പച്ചമരുന്നാണ് ആൽക്കഞ്ചി. നമ്മുടെ നാട്ടിൽ പൊട്ടപ്പാല എന്നാണ് ഈ ചെടി അറിയപ്പെടുന്നത്. റഷ്യയിൽ തനത് വൈദ്യസമ്പ്രദായം ഇല്ലെങ്കിലും സൈബീരിയയിൽ പ്രചാരത്തിലുള്ള പരമ്പരാഗത ചികിത്സയിൽ ചൈനയുടെയും പേർഷ്യയുടെയും മറ്റ് മധ്യപൗരസ്ത്യ നാടുകളുടെയുമൊക്കെ രീതികൾ നിലനിൽക്കുന്നത് കാണാനാവും. ഒരു മാർക്കറ്റിലൂടെ അല്പസമയം നടക്കുമ്പോൾ അവരുടെ ഭക്ഷണങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ ജീവിത സാഹചര്യങ്ങളുടെയും സമ്പ്രദായങ്ങളുടെയും കൂടി ചിത്രമാണ് അത് സഞ്ചാരിക്ക് നൽകുക. പുതിയ കാലത്ത് റഷ്യ ആധുനിക മാർക്കറ്റ് സമ്പ്രദായങ്ങളുടെ പാതയിലൂടെ ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും ഈ ഗ്രാമീണ മാർക്കറ്റുകൾ ഒരു കാലഘട്ടത്തിന്റെ ജീവിത രീതിയെ കൂടിയാണ് പരിചയപ്പെടുത്തുന്നത്.
ഇവിടുത്തെ കച്ചവടക്കാരിൽ മിക്കവരും അവരുടെ കൃഷിയിടങ്ങളിൽ നിന്ന് അന്ന് കാലത്ത് പറിച്ചെടുത്ത പച്ചക്കറികളും പഴങ്ങളും കൊണ്ടാണ് മാർക്കറ്റിലെത്തിയിട്ടുള്ളത്. സ്വന്തമായ ഉൽപ്പന്നങ്ങളുമായി മാർക്കറ്റിലേക്കെത്തുന്നവർക്ക് കമ്മ്യൂണിസ്റ്റ് കാലഘട്ടത്തിൽ അനുവദിക്കപ്പെട്ടിരുന്ന സൗജന്യമായ ഒരിടം നാമമാത്രമായ വാടകയ്ക്ക് ഇപ്പോഴും ലഭിക്കുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.